ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കളഞ്ഞു കിട്ടിയ ആഭരണം ഉടമസ്ഥന് തിരികെ നൽകി വാഴാനി ഡാം ജീവനക്കാർ മാതൃകയായി. വാഴാനി ഡാം സന്ദർശിക്കാനെത്തിയ കാഞ്ഞിരമറ്റം സ്വദേശിയുടെ ഡയമണ്ട് കുരിശ് ലോക്കറ്റാണ് നഷ്ടപ്പെട്ടത്.
റിപ്പബ്ലിക് ദിനത്തിൽ കാഞ്ഞിരമറ്റം സ്വദേശികൾ വാഴാനി ടൂറിസം കേന്ദ്രം സന്ദർശിക്കാനെത്തിയപ്പോൾ നഷ്ടപ്പെട്ട ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് കുരിശു ലോക്കറ്റാണ് പൂന്തോട്ടം വൃത്തിയാക്കുന്നതിനിടയിൽ ഡാം മാനേജ്മെന്റ് കൗൺസിൽ ജീവനക്കാരായ നിഷ എന്നുപേരുള്ള രണ്ടു പേർക്ക് ലഭിച്ചത്.
ഞങ്ങളിവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടിയതാണത്. തിരിച്ചേൽപ്പിക്കുന്നു.
ഇതിപ്പോ ആരുടേന്ന് എങ്ങനെ മനസ്സിലായേ?
ഞങ്ങളിവിടെ പറഞ്ഞ് കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു.
ആളിവിടെ ഫോൺ നമ്പർ അടക്കം നമുക്കൊരു പരാ ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, കിട്ടിയാൽ തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ ഫോൺ നമ്പറിൽ ഇവർ ബന്ധപ്പെട്ട് പിന്നെ ആ ചേച്ചീൻ്റെതാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഫോട്ടോ എടുത്ത് ആ ചേച്ചിക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ സ്ഥിരീകരിച്ചു അവരത് തന്നെയാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ചേട്ടൻ ഇന്ന് വന്ന് നമ്മളത് കൈമാറിയിരിക്കുന്നത്.
അയച്ചു കൊടുത്തിരുന്നു.
തുടർന്ന് ഉടമയെ ഫോണിൽ വിളിച്ച് നഷ്ടപ്പെട്ട ആഭരണം തിരികെ ലഭിച്ചതായി വിവരമറിയിച്ചു. തുടർന്ന് കാഞ്ഞിരമറ്റം സ്വദേശിയായ ചാത്തോത്ത് വീട്ടിൽ ലീല തന്റെ wadakkanchery യിലെ ബന്ധുക്കളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചാത്തോത്ത് വീട്ടിൽ പ്രദീപ് ജീവനക്കാരിൽ നിന്നും ആഭരണം കൈപ്പറ്റുകയും ചെയ്തു. ഡാം മാനേജ്മെന്റ് കൗൺസിൽ ജീവനക്കാരായ നിഷ സുരേഷ്, നിഷ വിജയൻ എന്നിവരാണ് സത്യസന്ധതയിലൂടെ മാതൃക തീർത്തത്. V C V news, Vadakkanchery.